നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ ദോശയും കൂടെ ചട്നിയും റെഡിയാക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒരു ബൗൾ ചെറുപയർ, കാൽ ബൗൾ ഉഴുന്നുപരിപ്പ്, ഒരു ബൗൾ പച്ചരി ഇട്ട് നല്ലപോലെ കഴുകി 6 മണിക്കൂർ നേരത്തേക്ക് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെച്ച് 6 മണിക്കൂറായി നല്ലപോലെ കുതിർന്ന് വന്ന് കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ബാക്കിയുള്ളതും അരച്ച് അതും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം ഒരു 8 മണിക്കൂർ നേരത്തിന്. 8 മണിക്കൂറായി മാവ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി അടുപ്പത്ത് ദോശക്കല്ല് വെച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ഇനി ദോശ ഇടാം. ദോശ ചുടുമ്പം അടപ്പ് വെച്ച് കൊടുക്കണം. നല്ല സൂപ്പർ ദോശയാവും. ദോശ റെഡി ആയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ദോശയാണ്. ഒരു ദോശ റെഡിയായി. രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുക്കാം. അടച്ചു വെച്ച് അടപ്പ് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2 ദോശ റെഡിയായി. ഇനി ചട്നിക്ക് വേണ്ടി കുറച്ച് തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, സവോള എടുത്തിട്ടുള്ളത് എല്ലാം കൂടി മിക്സിന്റെ ജാറിലിട്ട് കുറച്ച് പച്ചമാങ്ങ കഷ്ണം ഇട്ട് 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ചട്നി റെഡിയായി.